സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 53-ാമത്തെ ശ്ലോകം. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ വരുന്നു മമ. ഒത്തുന്ന ദർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ചാടി നടക്കുന്ന തവളയുടെ പിന്നാലെ വരുന്ന പാമ്പിനെ പോലെ കാലൻ എൻ്റെ പിന്നാലെയും പാഞ്ഞടുക്കുന്നു. എനിക്ക് പേടിയാവുന്നുണ്ട് ഭഗവാനെ, എന്നെ രക്ഷിക്കണേ. സംസാരിയായ മനുഷ്യൻ ചാടി നടക്കുന്ന തവളയെ പോലെയാണ്. അവൻ എന്ന് ജനിച്ചുവോ അന്ന് തന്നെ മരണസമയവും കുറിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ മായയിൽപ്പെട്ട് മരണം സദാ തൻ്റെ കൂടെയുള്ളതിനെപ്പറ്റി അവൻ മറന്നുപോകുന്നു. ഞാനെന്നും എൻ്റേതെന്നുമുള്ള അഹങ്കാരത്തിൽപ്പെട്ട് മതിമറന്ന് ഒരു ദിവസം ഇതൊന്നുമല്ല സത്യം എന്നറിഞ്ഞ് മരണമടുത്തു എന്നറിയുമ്പോഴുണ്ടാവുന്ന അവസ്ഥയാണ് പറയുന്നത്. അന്നവന് വല്ലാതെ ഭയം തോന്നും. ഇതേ കാര്യം തന്നെ ആചാര്യൻ രാമായണത്തിൽ പറയുന്നുണ്ട്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഹ്നിസന്തപ്തലോഹസ്ഥാംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ചുട്ടുപഴുത്ത ലോഹത്തിൽ വീഴുന്ന ജലകണിക പോലെയാണ് ഈ മർത്യജന്മം എന്ന് പറയുന്നുണ്ട്.
ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാമവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകൾ. സംസാരകാരിണിയായ തവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും. ഇതിന് പരിഹാരം വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞു തരുന്നു. ഒരു ഗുരുവിന്റെ അടുക്കൽ ചെന്ന് ജ്ഞാനത്തെ സമ്പാദിക്കുന്നത് വഴി ഈ ഭയം പോയി ദേഹം എന്താണെന്നും ദേഹി എന്താണെന്നും മനസ്സിലാക്കി മോക്ഷപ്രാപ്തിയിൽ എത്തിച്ചേരുക. ഭഗവാനെ, നിന്തിരുവടിക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ് ഗുരുജി.